ഭരണഘടന തിരുത്തുമെന്ന് ബി ജെ പി എം പി പറഞ്ഞു. രാജ്യസഭയിലും സംസ്ഥാനങ്ങളിലും ഭൂരിപക്ഷം ലഭിച്ചാൽ ഭരണഘടന തിരുത്തുമെന്ന് Karnataka B J P M P Ananth Kumar Hegde പറഞ്ഞു. ഭൂരിപക്ഷമില്ലാത്തതുകൊണ്ടാണ് ഇത് സാധ്യമാകാത്തത് എന്നും അദ്ദേഹം തെരഞ്ഞെടുപ്പ് റാലിക്കിടെ വ്യക്തമാക്കി. നാനൂറിലധികം സീറ്റുകളിൽ വിജയിക്കാൻ നിങ്ങൾ ബി ജെ പിയെ സഹായിക്കണം. എന്തിനാണ് നാനൂറിലധികം സീറ്റെന്നോ? ഹിന്ദുയിസം മുന്നിലാവാതിരിക്കാനായി കഴിഞ്ഞ കാലങ്ങളിൽ കോൺഗ്രസ് നേതാക്കൾ ഭരണഘടന തിരുത്തി. നമ്മുടെ മതത്തെ സംരക്ഷിക്കാൻ അത് നമുക്ക് തിരുത്തണം. ലോക്സഭയിൽ നമ്മളിപ്പോൾ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷമുണ്ട്. പക്ഷേ ഭരണഘടന തിരുത്തുന്നതിന് രാജ്യസഭയിൽ അതില്ല. നാനൂറിലധികം എന്നത് അതിന് നമ്മളെ പ്രാപ്തരാക്കും. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ഭരണഘടന തിരുത്തി ഹിന്ദുയിസത്തെ മുന്നിലാക്കാൻ നമുക്ക് കഴിയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, Malluone.